പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. നാം അധിവസിക്കുന്ന ഭൂമി പരന്നതാണോ ഉരുണ്ടതാണോ? ഒറ്റവാക്കിൽ ഉത്തരം പറഞ്ഞാൽ നമ്മുടെ ഭൂമി പരന്നത് തന്നെയാണ്. അത് 100% സത്യവുമാണ്. ഇക്കാര്യം അറിയണമെങ്കിൽ നിങ്ങൾക്ക് വഞ്ചനയുടെ ആഴം എന്നുള്ള ലേഖനം ഗൂഗിളിൽ വായിക്കാം. ഇത് 2016 നമ്മുടെ വിൻസെന്റ് വേലുക്കാരൻ ആന്റണി എന്ന വ്യക്തി അദ്ദേഹം എഴുതിയതാണ്. വലിയൊരു ലേഖനമാണ് ഇത്. എല്ലാ വിഷയ എല്ലാ കാര്യങ്ങളും അതിൽ വ്യക്തമായിട്ട് അതിൽ പറയുന്നുണ്ട്. നമുക്ക് ആ ലേഖനം ഒന്ന് വായിച്ചു നോക്കാം. ഇതിൽ അദ്ദേഹം പറയുന്നത്, നിങ്ങൾക്ക് 10 മൈൽ അപ്പുറമുള്ള ഒരു 5 നില കെട്ടിടം നമുക്ക് കാണാൻ കഴിയുന്നുണ്ടെങ്കിൽ, മുകൾ ഭാഗം കണ്ടാൽ മതി, പൂർണ്ണമായിട്ടും കാണണ്ട. 5-10 മൈൽ അപ്പുറമുള്ള ഒരു 5 നില ബിൽഡിങ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജോഗ്രഫി അധ്യാപനം തിരുത്താൻ കഴിയുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. വളരെ സത്യവുമാണ്. കാരണം നമ്മൾ വളരെ ദൂരെയുള്ള ബിൽഡിങ്ങൊക്കെ ഒരുപാട് നാം കാണുന്നുണ്ട്. കണ്ടില്ലേ, ഇവിടെ ഇപ്പം ഭൂമിയുടെ കർവേച്ചർ അളക്കുന്ന ഇതാണ് 10 × 10 × 8. അപ്പോൾ 10 മൈൽ ഗുണിക്കണം മൈൽ ഗുണിക്കണം 8 ഇഞ്ചാണ് പരന്ന പിന്നെ ഉരുണ്ട ഭൂമിയുടെ കർവേച്ചർ കണക്കാക്കുക. ആ ഫോർമുലയിലാണ് കണക്കാക്കുക. കാരണം 3959 ആരം, ഭൂമിയുടെ ആരം. അപ്പം നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുക നോക്കുക, ഇവിടെ നേരെ ഇവിടെ ഞാൻ ഡോട്ട് ഇടുന്ന ഇവിടെ നിൽക്കുകയാണെങ്കിൽ ഇവിടെ ഒരു വസ്തു ഇപ്പോൾ 3959 പിന്നെ അകലെ മൈൽ അകലെയുള്ളൊരു വസ്തുവിന് ഇവിടെ ഞാൻ ഡോട്ട് വരുന്നത് ശ്രദ്ധിക്കുക നിങ്ങൾ. ഇവിടെ ഏകദേശം ഇവിടെ ഈ കോർണറിൽ ഇവിടെ ചതുരം നിങ്ങൾക്ക് ഒരു 4 കോർണർ ഇവിടെ കാണാമല്ലോ. അപ്പം ഇവിടെ നമ്മൾ ഇവിടേക്ക് നോക്കുമ്പോൾ 3959 മൈലുണ്ടാവും. അപ്പം ആ മൈലിലൊരു ബിൽഡിങ് നമുക്ക് കാണണം, ആ ഒരു വസ്തു അവിടെ ഉണ്ടെങ്കിൽ ശരിക്കും ഉരുണ്ട ഭൂമി പ്രകാരം അത് 3950 ഇവിടെ താഴേക്ക് 3959 മൈലുണ്ട്. ഇവിടെ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് താഴ്ചയിലേക്ക് പോകും. അപ്പം അത് വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ഫോർമുല ഉണ്ടാക്കാൻ കഴിയും. കാരണം പിന്നെ 3959 മൈൽ അകലെയുള്ള വസ്തു 3959 പിന്നെ അകലെ പിന്നെ താഴ്ചയിലേക്ക് പോകും അല്ലേ? ഇവിടെ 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 ഇത്രയും താഴ്ചയിലേക്ക് പോകുക വസ്തു അല്ലേ? അപ്പം ആ ഫോർമുല വെച്ച് എത്ര ഉണ്ടാക്കാൻ കഴിയും നമുക്ക്? മൈൽ ഗുണിക്കണം മൈൽ ഗുണിക്കണം 8 ഇഞ്ച്. അവിടെ അതിൻ്റെ കണക്ക് ഇവിടെ കാണാം നമുക്ക്. ഇവിടെ അദ്ദേഹം ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്.
അപ്പം ഒരു മൈലിന് 8 ഇഞ്ച് കർവുണ്ടാവും. അപ്പം 2 മൈലിനാണെങ്കിലോ ഒരു മൈൽ ഗുണിക്കണം മൈൽ ഗുണിക്കണം 8 ഇഞ്ചാണ്. 2 മൈലാകുമ്പോൾ 2 × 2 × 8, അപ്പം 4 8 32 ഇഞ്ച് കർവേച്ചർ പോകും അല്ലേ. ഒരു മൈൽ അകലെയാണെങ്കിൽ 1 × 1 × 8, ആ മൈലിനെ മൈൽ കൊണ്ട് തന്നെ ഗുണിക്കുക, ആ സംഖ്യ കൊണ്ട് തന്നെ ഗുണിക്കുക, എന്നിട്ട് 8 ഇഞ്ച് കൊണ്ട് ഗുണിക്കുക, അതാണ് കർവേച്ചർ. മനസ്സിലായി? അപ്പോൾ ഒരു മൈൽ അകലെയുള്ള വസ്തു 8 ഇഞ്ച് കർവുണ്ടാവും. 2 മൈൽ അകലെയുള്ള വസ്തു 2 × 2 4, 4 × 8 32, 32 ഇഞ്ച് കർവുണ്ടാവും. 3 മൈൽ അകലെയുള്ള വസ്തു 3 9 9 8 72 ഇഞ്ച് കർവേച്ചർ താഴോട്ട് പോകും. പക്ഷേ നമുക്ക് അങ്ങനെ ഒരു കർവേച്ചർ കാണാൻ കഴിയില്ല. നമുക്ക് പിന്നെ എത്രയോ മൈൽ അകലെയുള്ള 80 മൈൽ അകലെയുള്ള വസ്തുക്കളൊക്കെ നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ ഒരു ഫോട്ടോ ഞാൻ വിട്ടുതരാം. ഇതാണ് ഫോട്ടോ. ഇത് 80 മൈൽ അകലെയുള്ള പിന്നെ ചിക്കാഗോയിലെ ബിൽഡിംഗാണ്. മിഷിഗൺ തടാകത്തിൽ നോക്കുമ്പോൾ 80 മൈൽ അപ്പുറത്തുള്ള മിഷിഗൺ തടാകത്തിൽ നിന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ചിക്കാഗോയിലുള്ള ബിൽഡിങ് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ 80 മൈൽ എന്ന് പറയുമ്പോൾ എത്ര? 80 × 80 × 8 ഇഞ്ചാണ്. അപ്പോൾ 1.25 കിലോമീറ്റർ കർവേച്ചറിലേക്ക് ഈ ബിൽഡിങ് പോകും. 1.25 കിലോമീറ്റർ അർത്ഥം. ഒരു ബിൽഡിങ് എത്ര മീറ്റർ ഉണ്ടാവും? ഏകദേശം 20 നില ബിൽഡിങ്ങൊക്കെ ഒരു 60 മീറ്റർ ഉണ്ടാവും. ഇതിപ്പോൾ 20 നില കൂട്ടുക, 20 നില ബിൽഡിങ്ങുകളൊക്കെ വലിയ ബിൽഡിങ്ങും ചെറിയ ബിൽഡിങ്ങും കാണുന്നുണ്ട്. അപ്പോൾ 20 ബിൽഡിങ്ങുകൾ 60 മീറ്ററുള്ള നില ഉള്ള ബിൽഡിങ്ങൊക്കെ ഇവിടെ കാണുന്നുണ്ട്, വ്യക്തമായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അപ്പം ശരിക്കും ഇത് 1.25 കിലോമീറ്റർ താഴ്ചയിലേക്ക് പോകേണ്ടതാണ്, പക്ഷെ അങ്ങനെ പോയിട്ടില്ല. പിന്നെ ഈ ബിൽഡിങ് പൂർണ്ണമായിട്ട് നമുക്ക് കാണുന്നില്ല. എന്തുകൊണ്ടാണ്? അത് തറനിരപ്പിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഈ കടൽ തിരമാലകൾ ഉള്ളത് കൊണ്ട് നമുക്ക് ദൂരത്തേക്കുള്ള കാഴ്ച നമുക്ക് കിട്ടില്ല, മറഞ്ഞു നിൽക്കുമ്പോൾ. അത് നമുക്ക് വേണമെങ്കിൽ ഒരു മേശപ്പുറത്ത് നിന്ന് മേശപ്പുറത്തിൻ്റെ വക്കിനോട് ചേർന്ന് നമുക്ക് കണ്ണ് വെക്കാം. മേശപ്പുറമാണെങ്കിൽ മേശപ്പുറത്തിൻ്റെ വക്കിൻ്റെ മുകളിൽ നമ്മൾ കണ്ണ് വെച്ചിട്ട് ഒരു ദൂരേക്ക് ഒരു നാണയം അങ്ങ് നീക്കി നീക്കി വെക്കും. കുറേ കഴിയുമ്പോൾ നാണയത്തിൻ്റെ ചില ഭാഗങ്ങൾ മറഞ്ഞു പോകും. അതെന്തുകൊണ്ടാണ്? ആ മേശപ്പുറത്ത് ചെറിയ ചെറിയ നിമ്നോന്നതികളുണ്ടാവും. അത് പിന്നെ ദൂരത്തേക്ക് പോകുമ്പോൾ വലിയ ഒരു മറവവിടെ സൃഷ്ടിക്കും അല്ലേ. നമ്മളിപ്പം സിനിമാ തിയേറ്ററിൽ ഇരിക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ നമുക്കത് തല കൊണ്ട് അങ്ങോട്ട് കാണില്ല. അതുപോലെയാണ് ഈ തിരമാലകൾ നമുക്ക് കാരണം ഈ പൂർണ്ണമായിട്ടും. അതുകൊണ്ടാണ് ബിൽഡിങ്ങിൻ്റെ അടിഭാഗം നമുക്ക് കാണാത്ത, മുകൾ ഭാഗം മാത്രം കാണുന്നത്. അപ്പോൾ ഇത് കണ്ടിട്ടാണ് ഉരുണ്ടഭൂമിക്കാർ പറയുന്നത്, കണ്ടില്ലേ ബിൽഡിങ്ങിൻ്റെ അടിഭാഗം കാണും, മുകൾ ഭാഗം കാണുന്നില്ല, അതുകൊണ്ട് ഭൂമി ഉരുണ്ടാന്ന് പറയുന്നത്. ഒരിക്കലുമല്ല. ഭൂമി ഉരുണ്ടതാണെങ്കിൽ ഈ ബിൽഡിങ് ചെരിഞ്ഞു നിൽക്കണം. മനസ്സിലായില്ലേ? അതിൻ്റെ ഒരു ഫോട്ടോ ഞാൻ വിട്ടുതരാം. ഇതാ ഈ ഫോട്ടോയിൽ കാണുന്നുണ്ടല്ലേ, മുകളിലത്തെ ഫോട്ടോയിൽ ബിൽഡിങ്ങുകളൊക്കെ ചെരിഞ്ഞ് നിൽക്കുന്ന, ഉരുണ്ട ഭൂമിയാണെങ്കിൽ ചെരിഞ്ഞ് നിൽക്കണം. ഇങ്ങനെ ഒരു ബിൽഡിങ്ങും നമ്മൾ ചെരിഞ്ഞ് നിൽക്കാറില്ല, ചെരിഞ്ഞ് കാണാറില്ലൊക്കെ സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുന്നത് കാണുകയുള്ളൂ.
ഇതില്ലേ. ഇനി പിന്നെ അത് മാത്രമല്ല, വിമാനം ഒരിക്കലും ദൂരത്തേക്ക് പറയുന്ന ഏത് പൈലറ്റിനോട് ചോദിച്ചു നോക്കൂ, ഇന്ത്യയിലത്തെ പൈലറ്റോ വിദേശ പൈലറ്റോ ചോദിച്ചു, നിങ്ങൾ വിമാനം പറത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ മുൻഭാഗം അതിൽ പിന്നെ മുൻഭാഗം താഴ്ത്താറുണ്ടോ, ഭൂമിയുടെ കർവേച്ചർക്കനുസരിച്ച് താഴ്ത്താറുണ്ടോ ചോദിച്ചാൽ അവർ പറയും ഇല്ല, താഴ്ത്താറില്ല, ഞങ്ങൾ ഉയർന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വർത്താനം പറഞ്ഞൊക്കെ ഇരിക്കും, കാരണം അത് നേരെ അങ്ങോട്ട് പോയിക്കോളും, പിന്നെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ശ്രദ്ധിച്ചാൽ മാത്രം മതി, ഒന്നും ചെയ്യാറില്ല. അപ്പോൾ ഉരുണ്ട ഭൂമിയാണെങ്കിൽ എന്ത് ചെയ്യും, ഇടയ്ക്കിടയ്ക്ക് താത്തണം, ഓരോ മുൻഭാഗം താഴ്ത്തി താഴ്ത്തി കൊണ്ടുപോകണം. അങ്ങനെ ഒരിക്കലും ഒരു പൈലറ്റും ചെയ്യാറില്ല. അധിക പൈലറ്റുമാരും ഭൂമി പരന്നതാണെന്ന് പറയാറുണ്ട്. അങ്ങനെ പറയുന്ന പൈലറ്റുമാരെ പിന്നെ ഇല്ലുമിനാറ്റികൾ കൊല്ലാറുമുണ്ട്. ഇല്ലുമിനാറ്റിയുടെ സംഭവങ്ങളൊക്കെ ഞാൻ പറഞ്ഞ വഞ്ചനയുടെ ആഴം എന്ന ലേഖനത്തിൽ പറയുന്നുണ്ട്. അത് നിങ്ങൾ പൂർണ്ണമായിട്ടും വായിക്കുക. പിന്നെ ഇതാ എൻ്റെ കയ്യിൽ നൂറുകണക്കിന് ഫോട്ടോസുണ്ട്. അതിൽപ്പെട്ടൊരു ഫോട്ടോസ് നമ്മുടെ ടൈം സോൺ. ടൈം സോൺ കണ്ടില്ലേ, വളവും തിരിവും ഇതൊക്കെ ഓരോ ടൈം സോൺ. നമ്മളിപ്പോൾ 4 മുകളിലിപ്പം ഇവിടെ ഇപ്പം 4 മണിയാവുന്ന സമയം, ഇവിടെ 4 മണി, ഇവിടെയൊക്കെ ഉണ്ട് വളവും തിരിവും. ഈ രാജ്യങ്ങളിലൊക്കെ ചില ഭാഗങ്ങൾ വളവും തിരിവും ഒക്കെ ഉണ്ട്. അവിടെയൊക്കെ 4 മണിയാണ് ആ ലൈന് ഇപ്പോൾ കടന്നു പോകുന്നത്. പക്ഷേ ലൈനൊക്കെ വളവും തിരിവും ഒക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ഉണ്ട് ലൈനിന് വളവും തിരിവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ ഭാഗങ്ങളിലൊക്കെ ഇപ്പോൾ മുകളിൽ ഇവിടെ 8 മണി മുകളിൽ കാണാം, ക്ലിയർ ഇല്ല ഫോട്ടോ. എന്നാലും നിങ്ങൾക്ക് വേൾഡ് ടൈം സോൺ എന്ന് ഗൂഗിളിൽ അടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാം. അപ്പം ഇതൊക്കെ ലൈനൊക്കെയാണ് വളവും തിരിവും. ഇത് ഉരുണ്ട ഭൂമിയിലെ ടൈം സോണാണ്. ഇനി നമുക്കിത് പരന്ന ഭൂമിയിലെ ടൈം സോൺ നോക്കാം. ഇത് പരന്ന ഭൂമിയിലെ ടൈം സോൺ എത്ര കൃത്യമാണ്. സത്യം എപ്പോഴും സത്യമായിരിക്കും, ക്രിസ്റ്റൽ ക്ലിയർ ആയിരിക്കും. ഏച്ചു കൂട്ടിയാൽ മുഴച്ചിക്കുന്നില്ലേ നമുക്ക് പറയാം. നമ്മൾ കളവ് പറഞ്ഞതിനെ പറ്റി പറയല്ലോ, കളവ് പറഞ്ഞാൽ പിടിക്കപ്പെടും. അപ്പം ഈ സത്യം എപ്പോഴും നേരെ രേഖയിലായിരിക്കും. ഇപ്പോൾ പോലീസുകാരനോട് ഒരു കാര്യം പറഞ്ഞാൽ ആ പോലീസുകാരൻ പെട്ടെന്ന് നമ്മളെ ഒഴിവാക്കും, നിങ്ങൾ പോയിക്കോളൂ പറയും. കാരണം അവർക്ക് ആ സംസാരത്തിൻ്റെ രീതി കണ്ടവർക്ക് മനസ്സിലാവും പറഞ്ഞ സത്യമാണ്. അതുപോലെ തന്നെ ഇത് സത്യമാണ്, സത്യമാണ്, അത് വളരെ കറക്റ്റ്. ഇവിടെ കണ്ടില്ല 8 മണി കറക്റ്റ്, ആ ലൈന് കറക്റ്റ്, ആ രാജ്യങ്ങളൊക്കെ ഇത് കറക്റ്റ് 8 മണിയായിരിക്കും. ഇവിടെ 9 മണി, ആ ലൈന് കടന്നു പോകുന്നൊക്കെ 9 മണി. നമ്മൾ ഇന്ത്യൻ്റെ നോക്കാം, അത് ഇന്ത്യൻ്റെ അവിടെ ഈ നീലതാ ഇവിടെ 18 മണി, 18 മണി വെച്ചാൽ 6 മണി, വൈകുന്നേരം 6 മണിയാണ്. ആ സമയത്തുണ്ടല്ലേ കറക്റ്റ് ആ ലൈന് കറക്റ്റായിട്ട് പോകുന്നുണ്ടല്ലേ. ഒരു യാതൊരു വരവിന് പിന്നെ വരയ്ക്ക് യാതൊരു വളവും തിരിവുമില്ല, നേരെ പോകുക. പക്ഷേ മറ്റേ ഉരുണ്ട ഭൂമി പ്രകാരം അത് വളവും തിരിവൊക്കെ. അപ്പോൾ കളവാണ് ഈ ഉരുണ്ട ഭൂമി എന്ന് പറഞ്ഞത്, വളരെ കളവാണ്. അപ്പോൾ ഇനി പരന്ന ഭൂമി, പരന്ന ഭൂമി ഞാൻ പറഞ്ഞു. നിങ്ങൾ വിചാരിക്കും എങ്ങനെയാണ് പരന്ന ഭൂമി, തളിക പോലെയാണോ എന്ന് കരുതും. എന്നാൽ ചിത്രത്തിൽ കാണുന്ന പോലെയാണ് ഏകദേശം. പരന്ന ഭൂമിയുടെ ഫോട്ടോ നിങ്ങളൊന്ന് കൊണ്ടുവരുമെന്ന് പറയും ഒരു ഉരുണ്ട ഭൂമിക്കാർ. ഒരു വെല്ലുവിളിക്കുന്ന കൂട്ടരാണ്, നിങ്ങൾ പരന്ന ഭൂമിയുടെ ഫോട്ടോ ഒന്ന് കൊണ്ടുവരൂ. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ഫോട്ടോ എടുക്കാൻ കഴിയില്ല. കാരണം ഒരു വ്യക്തിക്ക് ആകാശത്ത് പോയിട്ട് അല്ലെങ്കിൽ വിമാനത്തിൽ പോയിട്ട് ഫോട്ടോ എടുക്കാനൊന്നും സർക്കാർ അനുവദിക്കുന്നില്ല.
വിമാനത്തിൽ തന്നെ ഫോട്ടോ എടുക്കാൻ പാടില്ല. എന്നിട്ട് ചില ആൾക്കാരൊക്കെ വല്ലപ്പോഴൊക്കെ ഫോട്ടോ എടുക്കുന്നത് നമ്മൾ കാണാറുണ്ട്. അതിലൊക്കെ പരന്ന ഭൂമിയായിട്ടാണ് കാണാറുള്ളത്. പിന്നെ വിമാനത്തിൻ്റെ ലെൻസ്, നമ്മുടെ ജാലകങ്ങളെല്ലാം ഫിഷ് I ലെൻസാണ്. അതിൽ നോക്കുമ്പോൾ ഉരുണ്ടതായിട്ട് കാണും. അതൊക്കെ മനഃപൂർവ്വം ഇവർ പിന്നെ പരന്ന ഭൂമി ഉരുട്ടി വെച്ചു. ഈ പരന്ന ഭൂമി ഉരുട്ടി വെച്ച് എന്തിനാണെന്ന് വെച്ചാൽ, അതും അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങൾ പഠനം ആദ്യം ചെയ്യേണ്ട ആ ലേഖനം പരിപൂർണമായിട്ടും വായിക്കണം. വായിച്ചു കഴിഞ്ഞാൽ ഒരുപാട് സംശയങ്ങൾ തീരും. പിന്നെയുള്ള സംശയങ്ങൾ നിങ്ങൾക്ക് വളരെ ചില സംശയങ്ങളാണ്. അത് ഈ ഉള്ളവർ ചോദിച്ചാൽ മതി. ഈ ഉള്ളവൻ്റെ ഫോൺ നമ്പർ ഞാൻ ഈ വീഡിയോയുടെ ഇത് താഴെ കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഫേസ്ബുക്കിലാണെങ്കിൽ കമൻറ്റിലായിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ പോസ്റ്റിലായിട്ടോ കൊടുക്കാം. അപ്പോൾ അത് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ ഫോണിൽ വിളിച്ച് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഫ്ലാറ്റ് എർത്ത് ഗ്രൂപ്പുണ്ട് നമുക്ക്. ആ ഗ്രൂപ്പിലേക്ക് നിങ്ങൾ ആഡ് ചെയ്യുകയും നിങ്ങളുടെ സംശയങ്ങളെല്ലാം നമ്മൾ ദൂരീകരിച്ച് തരികയും ചെയ്യും. അപ്പോൾ ഇതാണ് നമ്മുടെ പരന്ന ഭൂമിയുടെ ഒരു ഏകദേശ ചിത്രം. ഇത് ബൈബിളിൽ ഉള്ള ചിത്രമാണ്. ഇത് ഇങ്ങനെയാണ് പരന്ന ഭൂമിയുടെ ചിത്രം. അപ്പോൾ ഇതെന്താണ് ഇവിടെ? നമ്മുടെ പരന്ന ഭൂമി ചുറ്റും ഒരു ഡോമുണ്ട്, വജ്രത്തിൻ്റെ ഡോമാണ് ഇവിടെ. കറുപ്പ് നിറത്തിൽ കാണില്ല, കറുപ്പ് നിറമാണ് ഇതിൽ കൊടുത്തെങ്കിലും ക്രിസ്റ്റൽ ക്ലിയർ വെള്ള നിറമാണ്. ഗ്ലാസ് നമ്മളെ ഗ്ലാസിനേക്കാളും വളരെ സുതാര്യമാണ്. പിന്നെ അപ്പോൾ അതിൻ്റെ മുകളിലാണ് സൂര്യന്, ചന്ദ്രന്. സൂര്യനും ചന്ദ്രനും മാത്രമല്ല, പിന്നെ രാഹു, കേതു എന്നീ രണ്ട് ഗ്രഹങ്ങളും കൂടി അവിടെയുണ്ട്. അത് നമുക്ക് നോക്കാം. ഇങ്ങനെ ഡോമിലുള്ളത് ഏറ്റവും മുകളിൽ സൂര്യൻ ഡിസ്ക് രൂപത്തിലാണ്. രണ്ടാമത്തെ രാഹു, അതും ഡിസ്ക് രൂപത്തിലാണ്. മൂന്നാമത്തെ മൂൺ ഗ്ലോബിൻ്റെ രൂപത്തിലാണ്. നമ്മുടെ ഭൂമി എങ്ങനെയാണോ പറയുന്നത്, ഈ നാസക്കാർ അല്ലെങ്കിൽ ഇല്ലുമിനാറ്റികൾ എന്താണ് പറയുന്നത്, ഗ്ലോബ്, അതുപോലെ തന്നെ ഗ്ലോബ് രൂപത്തിലാണ്. കേതു ഡിസ്ക് രൂപത്തിലാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഇതൊക്കെ ഡിസ്കും മറ്റൊരു ഗ്ലോബും ആക്കിയത് എന്തിനാണ് ചോദിച്ചു കഴിഞ്ഞാൽ, അത് നമുക്ക് വേലിയേറ്റവും വേലിയിറക്കവും ഗ്രഹണമൊക്കെ വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഉള്ളവനെ പിന്നെ 2017 ഈ ലേഖനം, ഇന്ദ്രേട്ടൻ ലേഖനം വായിക്കുന്നത്. പക്ഷെ അദ്ദേഹം അതിൽ ഗ്രഹണത്തെ പറ്റി പറയുന്നില്ല. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു കോർണർ ഓഫ് ക്ലവർ എന്ന Facebook ഗ്രൂപ്പുണ്ട്. അതിൽ ഞാൻ പോസ്റ്റുകളൊക്കെ ഇടും. അപ്പം അവർ ചോദ്യം, അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങളൊരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിക്കൂടെ, Facebook ഗ്രൂപ്പിൽ നമുക്ക് ഇത് ടൈപ്പ് ചെയ്ത് ചോദിക്കാൻ കഴിയില്ല, നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിക്കൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഇന്ദ്രേട്ടൻ പറഞ്ഞു, ഞാനത് ഇഷ്ടപ്പെടുന്നില്ല, കാരണം എനിക്ക് പിടിപ്പത് ജോലിയുണ്ട്. അദ്ദേഹം വലിയ അതുപോലത്തെ വലിയ ലേഖനങ്ങളൊക്കെ എഴുതി ഉണ്ടാക്കുന്ന പണിയിലൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം താല്പര്യമില്ല. പിന്നെ എല്ലാ കാര്യങ്ങളും പിന്നെ വെച്ചാൽ വോയിസ് ക്ലിപ്പ് കേൾക്കാൻ കഴിയില്ലല്ലോ കേൾക്കുന്നവർ. അപ്പോൾ അവർക്ക് കേൾക്കുന്നവർക്ക് ഇങ്ങോട്ട് ചോദിക്കാൻ പറയാനല്ല, മറ്റുള്ളവർക്ക് ഓരോ പിന്നെ വോയിസ് ക്ലിപ്പും തുറന്ന് നോക്കുക പ്രയാസമാണ്. അതേസമയം എഴുതിയാണെങ്കിൽ നമുക്ക് എളുപ്പം വായിച്ചു പോകാം. അതിനേക്കാൾ നല്ല Facebook നിങ്ങൾ കമൻറ്റ് ചോദിക്കൂ, ഞാൻ മറുപടി പറയാം എന്ന് പറഞ്ഞു.
അപ്പോൾ ഈ ചോദ്യം ഇങ്ങനെ കലശലായി വന്നുകൊണ്ടിരുന്നു, നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിക്കൂടെ? അപ്പോൾ അദ്ദേഹം എനിക്ക് വാട്സപ്പ് ഗ്രൂപ്പിനോട് താല്പര്യമില്ല, കാരണം എൻ്റെ കയ്യിൽ ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്, ഇനി തുടങ്ങാൻ താല്പര്യമില്ല എന്ന്. അപ്പോൾ ഈ ഉള്ള എന്ത് തുടങ്ങി. അപ്പോൾ ഇത് തുടങ്ങിയപ്പോൾ സ്വാഭാവികമായിട്ടും ഗ്രഹണം എങ്ങനെ നടക്കുമെന്ന ചോദ്യം വന്നു. അത് ഈയുള്ളവനും പറയാൻ കഴിയുന്നില്ല. ഇന്ദ്രേട്ടൻ്റെ ലേഖനങ്ങളിലും അതിനെപ്പറ്റി അദ്ദേഹം പറയുന്നില്ല. രാഹു കേതു എന്നുള്ള ചില ഗ്രഹങ്ങളുടെ പിന്നെ ഹൈന്ദവ മിത്തോളജിയിൽ രാഹു കേതു എന്നുള്ള ഗ്രഹത്തിൻ്റെ സ്വാധീനം നമുക്ക് തള്ളിക്കളയാവതല്ല എന്നുള്ളൊരു വാക്ക് മാത്രമേ അദ്ദേഹം ഗ്രഹണത്തെപ്പറ്റി പറയുന്നുള്ളൂ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനെ ആയിരിക്കാം ഇത് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കി. കാരണം ഈ ചന്ദ്രഗ്രഹണം നടക്കുമ്പോഴൊക്കെ ഒരു കറുപ്പ് നിറമുള്ള വസ്തു ഈ ചന്ദ്രൻ്റെ അടിയിലൂടെ പോകുന്നത് നമ്മൾ കാണാറുണ്ട്. അത് ഗ്രഹണം നടക്കുമ്പോൾ മാത്രമേ നമ്മൾ കാണാറുള്ളൂ. അപ്പം ഇതാണ് സംഭവം. ഏറ്റവും മുകളിൽ ഈ സൂര്യന് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു, പിന്നെ അതിൻ്റെ രാഹു, പിന്നെ ചന്ദ്രൻ, അതിൻ്റെ ഇടയിൽ കേതു, മുകളിലത്താണ് ഇത് ഡോം, ഫസ്റ്റ് ഡോം. ഇതിപ്പോൾ നിങ്ങൾക്ക് പറയുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, കാരണം നിങ്ങൾ കേൾക്കാത്തൊരു കാര്യമാണല്ലോ. അപ്പോൾ നിങ്ങൾ തുടർച്ചയായിട്ട് ഈ ഗ്രൂപ്പിലൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ നമുക്ക് സ്റ്റാർ ഇവിടെ മുകളിലാണ്, ഇതിൽ ഏറ്റവും മുകളിലാണ് സ്റ്റാർസ്. ഡോമിന് മുകളിൽ പതിപ്പിച്ച് വെച്ചാണ്, ഡോമിനെ പതിപ്പിച്ച് വെച്ച ആണ് ഈ നക്ഷത്രങ്ങൾ. ഈ നക്ഷത്രങ്ങൾ ഡോമിന് മുകളിൽ പതിപ്പിച്ച് വെച്ചതെന്ന് പറയുന്നത് കൊണ്ടാണ് മനസ്സിലായത്. ഒരു കൊടയ്ക്കൊരു ഓട്ടയുണ്ടെങ്കിൽ കുറേ ഓട്ടയുള്ള കുടകളാണ്, കുറേ ഓട്ടയുള്ള ഒരു കുടയാണ് നമ്മൾ വെളിച്ചത്തിൽ നേരെ തിരിച്ചു കഴിഞ്ഞാൽ ഈ രൂപത്തിലാണ് കാണുക അല്ലേ. അതുപോലെ തന്നെയാണ് നമ്മൾ മാനത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ നക്ഷത്രങ്ങളുടെ സഞ്ചാരം എങ്ങനെയാണ്. അല്ലെങ്കിൽ ഒരു ക്യാമറ ഷട്ടർ സ്പീഡ് വളരെ കൂടുതലുള്ള, നമുക്കറിയാമല്ലോ ഓരോ ക്യാമറയുടെ ഷട്ടർ സ്പീഡ് വളരെ കുറച്ചായിരിക്കും, മൈക്രോ സെക്കൻഡ് ആയിരിക്കണം. അത്രയും ക്ലിയറായി ഫോട്ടോ കിട്ടണമെങ്കിൽ ഏറ്റവും കുറഞ്ഞ ഷട്ടർ സ്പീഡുള്ള ക്യാമറയാണ് ഉത്തമം. അതിൽ ചെറിയ വാതിൽ തുറക്കുകയും അടയ്ക്കുകയും ചെയ്യും. ഒരു ഒരു നിമിഷത്തിൻ്റെ, ഒരു സെക്കൻഡിൻ്റെ 16-ൽ അംശം വേഗതയിലാണ് അത് തുറന്നടയ്ക്കുക. അപ്പം അത്രയ്ക്കും പിന്നെ അതിൻ്റെ സ്പീഡ് കൂടുന്നതനുസരിച്ച് നല്ല ക്ലിയറുള്ള ഫോട്ടോ കിട്ടും. പക്ഷേ ഇത് നിങ്ങൾക്ക് ഏറ്റവും ഷട്ടർ സ്പീഡ് കൂടിയ ഒരു ക്യാമറ, 1 മിനിറ്റോ അല്ലെങ്കിൽ 2 മിനിറ്റോ 5 മിനിറ്റോ ഒക്കെ ഷട്ടർ സ്പീഡുള്ള ക്യാമറ എടുത്ത് ഫോട്ടോ എടുത്ത് കഴിഞ്ഞാൽ ഈ രൂപത്തിലാണ് നക്ഷത്രങ്ങൾ സഞ്ചരിക്കുക. കാരണം ധ്രുവ നക്ഷത്രം ഏറ്റവും നടുവിലൊരിത് കാണില്ലേ, അവിടെ ധ്രുവ നക്ഷത്രം അത് ഒരിക്കലും സഞ്ചരിക്കില്ല, അത് കാലാകാലം അവിടെ തന്നെ ആയിരിക്കും. ആ ധ്രുവ നക്ഷത്രം വളരെ കൃത്യമായിട്ട് അവിടെ തന്നെ നിൽക്കാൻ പറ്റി കാണുന്നൊരു ഫലകങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു.
വിദേശ രാജ്യങ്ങൾ എവിടെയാണെന്ന് സ്ഥലം അറിയില്ല. അവിടെ അതിൻ്റെ ഫലകത്തിനിടയിൽ കൂടി നോക്കിക്കഴിഞ്ഞാൽ ധ്രുവ നക്ഷത്രം നമ്മൾ കൃത്യമായിട്ട് കാണുമ്പോൾ എത്ര കാലം കഴിഞ്ഞാലും മാറില്ല. പക്ഷെ മറ്റുള്ള നക്ഷത്രം ഈ രൂപത്തിലുണ്ടല്ലേ വൃത്താകൃതിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുക. അപ്പോൾ എങ്ങനെ സഞ്ചരിക്കുമ്പോൾ എന്ത് വേണം? ഡോം കറങ്ങുകയാണ്. ഡോമിൽ പതിപ്പിച്ച് വെച്ച ശക്തിയേറിയ പ്രകാശ വസ്തുക്കളാണ് നക്ഷത്രങ്ങൾ. ആ ഡോം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ പരന്ന ഭൂമിക്കാർ പറയുന്നതൊക്കെ സത്യമാണെന്ന് നമുക്ക് തെളിവിലൂടെ ബോധ്യമാവും. ഉരുണ്ട ഭൂമിക്കാർ പറയുന്നത് ഒന്നും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. സ്കൂളിൽ നമുക്ക് ഉരുണ്ട ഭൂമിയെ പറ്റി പലതും പറയുന്നുണ്ട് അവർ. എന്താണ് അച്ചുതണ്ട്, സാങ്കല്പികമായ അച്ചുതണ്ട് ചെരിവാണ്, അതങ്ങനെയാണ് ഇങ്ങനെയാണ്, എത്രയോ പ്രകാശവർഷം അകലെയാണ് അല്ലേ, ഭൂമി സ്വയം കറങ്ങുന്നു, പോരാത്തതിന് സൂര്യനെ പ്രദക്ഷിണം ചെയ്യുന്നു, പോരാത്തതിന് സൂര്യനും ഭൂമിയും കൂടി സഞ്ചരിക്കുന്നു. മൂന്ന് വിധത്തിലെ ചലനം ഭൂമിക്കുണ്ട്. അതോടൊപ്പം മറ്റ് ചന്ദ്രനും നമ്മുടെ ഭൂമിയെ ചുറ്റിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ നമുക്കൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത കണ്ടമാനം കണക്കുകളൊക്കെ നമ്മുടെ മനസ്സ്, കുട്ടികളുടെ മനസ്സ് മലീമസമാക്കുന്ന പരിപാടിയാണ് ഈ നമ്മൾ സ്കൂൾ വിദ്യാഭ്യാസം ചെയ്യുന്നത്. സാത്താനിസം. അവർ ഇത് ശരിക്കും സംഭവം നടക്കുന്നത് വെച്ചാൽ നിരീശ്വരവാദികളാണ്, ഇല്ലുമിനാറ്റികളാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്. കാരണം അതിന് മുമ്പൊക്കെ ഭൂമി പരന്നതാണ്. കോപ്പർനിക്കസിൻ്റെ കാലത്താണ് ഭൂമി ഉരുണ്ട ഭൂമി സിദ്ധാന്തം കൊണ്ടുവന്നത്. അത് ഇല്ലുമിനാറ്റികളാണ്. ഇല്ലുമിനാറ്റികളെ പറ്റി നിങ്ങൾക്ക് വേറെ പഠിക്കാം. തൽക്കാലം ഇത് വീഡിയോ വല്ലാതെ ലെങ്തായി പോകുന്നതുകൊണ്ട് നിർത്തുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ സംസാരിക്കാം. ഇതിനെപ്പറ്റി പഠിക്കാൻ നിങ്ങൾ തയ്യാറാവുക. ഇതിൻ്റെ നമ്പറും കൂടി ഞാൻ പറയാം. എൻ്റെ നമ്പർ 89 216 8834 എന്നാണ് എൻ്റെ ഫോൺ നമ്പർ. അതിൽ നിങ്ങൾ വിളിച്ചിട്ട് ഫോൺ വെച്ച് വാട്സപ്പ് ചെയ്താൽ മതി. എനിക്ക് കൂടുതലായിട്ട് ഭൂമിയെപ്പറ്റി അറിയണം, അല്ലെങ്കിൽ ഫ്ലാറ്റ് എർത്ത് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യണം നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ഞാൻ ആഡ് ചെയ്യാം. നമ്മുടെ ലേഖനത്തിൻ്റെ ലിങ്കും ഒക്കെ ഞാൻ ഈ വീഡിയോക്ക് താഴെ കൊടുക്കാം. പരന്ന ഭൂമി എന്നുള്ള സത്യം മനസ്സിലാക്കാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.